Reading English is fun. Let's read two little sound with U mixed with D, M, N, S, T. യുടെ കൂടെ D, M, N, S, T ചേർത്ത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇതെന്താ ഇത്? അംബ്രല്ല അല്ലേ? ഇവിടെ നമ്മൾ യുനെ എങ്ങനെയാ വായിച്ചേ? ആ. അപ്പൊ യു കാണുമ്പോ അംബ്രല്ലയെ ഓർത്ത് ആ ആ ആ എന്ന് വായിക്കണം. ഇതെന്താ? ഡോള്. അപ്പൊ ഡി കാണുമ്പോ ഡോളിനെ ഓർത്ത് ഡ് ഡ് എന്ന് വായിക്കണം. ഇത് മങ്കി. അപ്പൊ എം കാണുമ്പോൾ മങ്കി ഓർത്ത് മ മ എന്ന് വായിക്കണം. ഇത് നെറ്റ്. അപ്പൊ എൻ കാണുമ്പോൾ നെറ്റിനെ ഓർത്ത് ന ന എന്ന് വായിക്കണം. ഇതെന്താ? സണ്ണ്. അപ്പോൾ എസ് കാണുമ്പോൾ സണ്ണിനെ ഓർത്ത് സ് സ് എന്ന് വായിക്കണം. ഇത് ടൈഗർ. അപ്പോൾ ടി കാണുമ്പോൾ ടൈഗറിനെ ഓർത്ത് ട് ട് എന്ന് വായിക്കണം. അപ്പൊ നമുക്ക് ഒരുമിച്ച് വായിക്കാം. അംബ്രല്ലയുടെ ആ, ഡോളിന്റെ ഡ്, ആ ഡ് അഡ്. അംബ്രല്ലയുടെ ആ, മങ്കിയുടെ മ, അ മ അമ്മ. അംബ്രല്ലയുടെ ആ, നെറ്റിന്റെ ന, അ ന അന്ന്. അംബ്രല്ലയുടെ ആ, സണ്ണിന്റെ സ്, അ സ് അസ്. അംബ്രല്ലയുടെ ആ, ടൈഗറിന്റെ ട്, അ ട് അറ്റ്. ഇനി തിരിച്ചൊന്ന് വായിച്ചാലോ? ഡോളിന്റെ ഡ്, അംബ്രല്ലയുടെ അ, ഡ് അ ഡ. മങ്കിയുടെ മ, അംബ്രല്ലയുടെ അ, മ അ മ. നെറ്റിന്റെ ന, അംബ്രല്ലയുടെ അ, ന അ ന. സണ്ണിന്റെ സ, അംബ്രല്ലയുടെ അ, സ് അ സ. ടൈഗറിന്റെ ട്, അംബ്രല്ലയുടെ അ, ട് അ ട. ഇനി നമുക്ക് സ്പീഡിൽ വായിക്കാം. അഡ്, അമ്മ, അന്ന, അസ്, അറ്റ്. ഡ, മ, ന, സ, ട. സോ ഇതുപോലെയുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കയറി കണ്ടു നോക്കുക, വായിക്കാൻ പഠിക്കുക, നല്ല മിടുക്കന്മാരാകുക. So see you in the next video. Till then, bye bye and take care. Reading English is so much fun.